ഈ കോൺഗ്രസ് നേതാവിന് ഭയങ്കര ആവേശം. എന്തു ചെയ്തു? കോൺഗ്രസിൽ നിന്നിറങ്ങി പോയി BJPയിലേക്ക്. BJP അദ്ദേഹത്തെ സ്വീകരിച്ച് വീണ്ടും രാജ്യസഭാംഗമാക്കി രാജ്യസഭയിലേക്ക് തിരിച്ചയച്ചു. ഇതാണ് കോൺഗ്രസ്. അപ്പോൾ ആ കോൺഗ്രസ് ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ തെറ്റ് തിരുത്തി ഒരു വാചകം കൂടി പറയായിരുന്നു, ഞങ്ങൾക്കിങ്ങനെയൊരു തെറ്റ് സംഭവിച്ചു പോയി എന്ന്. ഒരു രാഷ്ട്രീയ ആർജവം കാണിക്കായിരുന്നു. ഏതായാലും അതവർക്ക് സാധിച്ചില്ല.
മുഖ്യമന്ത്രി PINARAYI VIJAYAN ചാലക്കുടിയിലെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. കോൺഗ്രസ് പാർട്ടിയെ പ്രസംഗത്തിലുടനീളം കടന്നാക്രമിച്ച മുഖ്യമന്ത്രി കോൺഗ്രസ് അതിന് പറ്റിയ തെറ്റുകൾ അംഗീകരിക്കാൻ തയ്യാറുണ്ടോ എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ആ പ്രസംഗത്തിന്റെ പൂർണ്ണ രൂപം നമുക്കൊന്ന് കേൾക്കാം.
നിലപാടാണെന്ന് നോക്കണം. ഭരണഘടനാ വകുപ്പ് ഭേദഗതി ചെയ്യണമെങ്കിൽ അതിന് സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങളുണ്ട്. അതേപോലെ തന്നെ സംസ്ഥാനത്തിൻ്റെ പദവി എടുത്തു കളയണമെങ്കിൽ അതിനുമുള്ള നടപടിക്രമങ്ങളുണ്ട്. ഇതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല, ഞങ്ങൾക്ക് തോന്നിയത് ചെയ്യും. ഇതാണ് സംഘപരിവാറിൻ്റെ നിലപാട്. അതാണ് BJP government കാണിച്ചത്. അങ്ങനെ വരുമ്പോൾ അതിശക്തമായി എതിർക്കാൻ നമ്മുടെ രാജ്യത്തെ മതനിരപേക്ഷ സംരക്ഷകരും ഭരണഘടനയെ സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും തയ്യാറാകണ്ടേ? കോൺഗ്രസ് എവിടെയായിരുന്നു? സാങ്കേതികമായി എതിർത്തു എന്നൊക്കെ പറയാം, പക്ഷെ ഇത്തരമൊരു കാര്യത്തെ അതിശക്തമായി എതിർക്കുമല്ലോ. ആ ശബ്ദം കോൺഗ്രസിൽ നിന്നുണ്ടായില്ല. എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിൽ കോൺഗ്രസിന് അവരെ എതിർക്കാൻ കഴിയാത്തത്? ഈ കാര്യത്തിൽ BJPയുടെ നടപടി ചില കോൺഗ്രസ് നേതാക്കൾ രഹസ്യമായി അഭിനന്ദിച്ചു എന്നാണ് കേൾക്കുന്നത്. ഏതായാലും രാജ്യസഭയിലെ ഒരു കോൺഗ്രസ് നേതാവ്, അദ്ദേഹം കോൺഗ്രസിൻ്റെ രാജ്യസഭ ചീഫ് വിപ്പായിരുന്നു. അദ്ദേഹത്തിന് ഇതിൽ ആവേശം അടക്കി നിർത്താനായില്ല. BJP government Jammu കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളയുകയും അവർക്ക് സംസ്ഥാന പദവി റദ്ദ് ചെയ്യുകയും ചെയ്തപ്പോൾ ഈ കോൺഗ്രസ് നേതാവിന് ഭയങ്കര ആവേശം. എന്തു ചെയ്തു? കോൺഗ്രസിൽ നിന്നിറങ്ങി പോയി BJPയിലേക്ക്. BJP അദ്ദേഹത്തെ സ്വീകരിച്ച് വീണ്ടും രാജ്യസഭാംഗമാക്കി രാജ്യസഭയിലേക്ക് തിരിച്ചയച്ചു. ഇതാണ് കോൺഗ്രസ്. ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ കോൺഗ്രസിൻ്റെ നേതൃനിരയിൽ തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് അവർക്ക് കോൺഗ്രസിന് BJP കൊണ്ടുവരുന്ന സംഘപരിവാർ അജണ്ടയെ വേണ്ടത്ര എതിർക്കാൻ കഴിയാത്തത്. ഇവിടെ നമുക്കുണ്ടായ ഒരു ദുരനുഭവം നമ്മൾ ഓർക്കുന്നത് നല്ലതാണ്. നമ്മുടെ KERALA ത്തിൽ നിന്ന് ജയിച്ചു പോയ പാർലമെൻറ്റ് അംഗങ്ങൾ കഴിഞ്ഞ 2019 തെരഞ്ഞെടുപ്പിൽ ജയിച്ചവർ, ഇത്തരം കാര്യങ്ങളിൽ എവിടെയെങ്കിലും അവരുടെ ശബ്ദം ആരെങ്കിലും കേട്ടോ? KERALA ത്തിൻ്റെ ശബ്ദം ഇത്തരം കാര്യങ്ങളിൽ ശക്തമായി ഉയരാറുണ്ടല്ലോ. പക്ഷേ ശബ്ദം വളരെ നേർത്തതായിപ്പോയി. കാരണം 20-ൽ 18 പേര് UDF, 2 പേര് മാത്രം LDF. അപ്പോൾ 18 ശബ്ദിക്കാതെയായി. ഇതും നമ്മുടെ അനുഭവത്തിൽപ്പെട്ട കാര്യമാണ്. നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥ വലിയ തോതിലാണ് ആക്രമിക്കപ്പെടുന്നത്. അതിൽ ലോകരാഷ്ട്രങ്ങൾ ഉത്കണ്ഠ രേഖപ്പെടുത്തുകയാണ്. എവിടത്തേക്കാണ് ഇന്ത്യ പോകുന്നത് എന്ന ചോദ്യം ലോകത്തിലെ പല രാഷ്ട്രങ്ങളും ഉയർത്തിത്തുടങ്ങി. ഇവിടെ ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ പല രാഷ്ട്രങ്ങളും അതിനെ ചോദ്യം ചെയ്തു. ഞങ്ങളെ ആഭ്യന്തരകാര്യമാണെന്ന് മറുപടിയൊക്കെ ഇന്ത്യ ഗവൺമെൻറ് പറഞ്ഞെങ്കിലും അവർ ഇന്ത്യയുടെ നടപടി അപലപിക്കുക തന്നെ ചെയ്തു. നീതിന്യായ വ്യവസ്ഥ അതേ രീതിയിൽ രാജ്യത്ത് തുടരുമോ എന്നും അവർ സംശയം പ്രകടിപ്പിച്ചു. കെജ്രിവാളിൻ്റെ അറസ്റ്റ് നടന്നപ്പോൾ അദ്ദേഹം കോടതി മുൻപാകെ ചില വസ്തുതകൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത്, എനിക്കെതിരെ ഒരു തെളിവുമില്ല, ഉള്ള തെളിവ് അന്വേഷണ ഏജൻസി കെട്ടിച്ചമച്ച തെളിവാണ്. അത് കേസിൽ പ്രതിയായ ഒരാളെ മാപ്പുസാക്ഷിയാക്കി അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിച്ചതാണ്. ആ മാപ്പുസാക്ഷി ഒരു വ്യവസായിയാണ്. ആ വ്യവസായി ശരത്ചന്ദ്ര റെഡ്ഡി എന്ന പേരുള്ള വ്യവസായി 2022 നവംബറിൽ തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. പക്ഷേ വ്യവസായിയാകുമ്പോൾ സ്വാഭാവികമായും അറസ്റ്റിൽ നിന്ന് ഒഴിവാകുന്നതിനാഗ്രഹിക്കുമല്ലോ. അങ്ങനെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട കമ്പനികൾ 55 കോടിയുടെ ഇലക്ട്രൽ ബോണ്ട് നൽകി. അതൊരു ഭാഗം. അതിൻ്റെ കൂടെ ആഗ്രഹിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് നൽകാം എന്നിടത്തും എത്തി. അതാണ് അന്വേഷണ ഏജൻസി തയ്യാറാക്കിയ സ്റ്റേറ്റ്മെൻറ്റിൽ അതിൻ്റെ ഭാഗമായുള്ള മാപ്പുസാക്ഷിയായിട്ടുള്ള തെളിവ് കൊടുക്കൽ ഒക്കെ നടന്നുവെന്ന് കെജ്രിവാൾ പറയാൻ കാരണം. ഏതായാലും അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കുന്നതിനെ അന്വേഷണ ഏജൻസി എതിർക്കാതിരുന്നു. ജാമ്യം കിട്ടിയതിന് ശേഷം മാപ്പുസാക്ഷിയായി ഇദ്ദേഹം പോയി സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. ആ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് എനിക്കെതിരെയുള്ള തെളിവ് എന്ന് അദ്ദേഹം കോടതി മുൻപാകെ പറഞ്ഞു. ഇത് രാജ്യത്തിന് മുന്നിൽ ഒരു ഞെട്ടലോടെയാണ് എല്ലാവരും കേട്ടത്. രാജ്യത്തെ ഒരു മുഖ്യമന്ത്രിക്ക് ഉണ്ടായ അനുഭവം രാജ്യത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥ ചോദ്യം ചെയ്യപ്പെടുന്നു എന്ന രീതിയിലാണ് ലോകരാഷ്ട്രങ്ങൾ കണ്ടത്. ഇതിനെതിരെ വലിയ പ്രതിഷേധം രാജ്യത്താകെ ഉയർന്നു വന്നു. ഡൽഹിയിലെ രാംലീല മൈതാനിയിൽ കഴിഞ്ഞ 31-ാം തീയതി വലിയ പ്രതിഷേധം. ആ മൈതാനമാകെ നിറഞ്ഞു കവിഞ്ഞ ജനങ്ങൾ, അതിലെ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതൃത്വം ആകെയുണ്ട്. നല്ല കാര്യം.
പക്ഷേ നാം ഓർക്കേണ്ട ഒരു കാര്യം, കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാനിടയായ സംഭവത്തിൽ കോൺഗ്രസ് വഹിച്ച പങ്ക് എന്തായിരുന്നു എന്നുള്ളതാണ്. കോൺഗ്രസ്, നാം ഓർക്കേണ്ടത്, ഒരു വർഷം മുൻപ് ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ, അദ്ദേഹത്തെ ED arrest ചെയ്തു. ഇതേ കേസിൽ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ രാജ്യത്ത് വലിയ പ്രതിഷേധമുണ്ടായി. പക്ഷേ കോൺഗ്രസ് അപ്പോൾ പറഞ്ഞത് എന്തുകൊണ്ട് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നായിരുന്നു. കെജ്രിവാളല്ലേ ഇതിൻ്റെ മുഖ്യ സൂത്രധാരകൻ, എന്താണ് അദ്ദേഹത്തെ കേസിൽപ്പെടുത്താത്തത്? ഇതായിരുന്നു കോൺഗ്രസ് ഡൽഹിയിൽ പരസ്യമായി ചോദിച്ച ചോദ്യം. അപ്പോൾ ആ കോൺഗ്രസ് ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ തെറ്റ് തിരുത്തി ഒരു വാചകം കൂടി പറയായിരുന്നു, ഞങ്ങൾക്കിങ്ങനെയൊരു തെറ്റ് സംഭവിച്ചു പോയി എന്ന്. ഒരു രാഷ്ട്രീയ ആർജവം കാണിക്കായിരുന്നു. ഏതായാലും അതവർക്ക് സാധിച്ചില്ല. ഈ 31-ന് ശേഷം ഇതിനോടുള്ള കോൺഗ്രസിൻ്റെ മനോഭാവത്തിൽ മാറ്റമുണ്ടോ? കോൺഗ്രസ് സ്വീകരിച്ചു വന്ന മനോഭാവം എന്താ? കേന്ദ്ര അന്വേഷണ ഏജൻസികൾ CBI, ED, സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം, ഇപ്പോൾ ഇൻകം ടാക്സ്, പല ഏജൻസികൾ BJP ഇതര രാഷ്ട്രീയ പാർട്ടികൾക്ക് നേരെ അന്വേഷണ വലയുമായി നടക്കുന്നുണ്ട്. അതിൽ കോൺഗ്രസിന് നേരെയും ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ വരുമ്പോൾ കോൺഗ്രസ് അതിന് എതിരായി പ്രതികരിക്കും. എന്നാൽ അന്വേഷണ ഏജൻസികൾ കോൺഗ്രസ് ഇതര രാഷ്ട്രീയ പാർട്ടികൾക്ക് നേരെ തിരിയുമ്പോൾ കോൺഗ്രസ് അന്വേഷണ ഏജൻസിയുടെ കൂടെ നിൽക്കും. ഇതാണ് കെജ്രിവാളിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. അനുഭവത്തിലൂടെ തെറ്റ് തിരുത്തിയെങ്കിൽ 31-ന് ശേഷം അവർക്ക് പുതിയൊരു സമീപനം വേണമല്ലോ. അത് കാണാൻ കഴിയുന്നുണ്ടോ നമുക്ക്?